മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കത്തോലിക്ക സഭ പ്രത്യേകമായി മാറ്റിവച്ചിരിക്കുന്ന ദിവസമാണ് നവംബർ 2. അന്നേ ദിവസം പള്ളികളിൽ വിശുദ്ധ കുർബാനയ്ക്കു പുറമെ പ്രത്യേക കർമ്മങ്ങളും സെമിത്തേരിയിൽ പ്രത്യേക പ്രാർത്ഥനകളും നടക്കുന്നു. സഭയുടെ പഠനങ്ങളനുസരിച്ച് വിജയസഭയും സഹനസഭയും സമരസഭയും അടങ്ങുന്ന 3 തലങ്ങൾ ചേർന്നതാണ് സഭ. ക്രിസ്തുനാഥൻ വഴി സഭയിലെ എല്ലാ അംഗങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗത്തിലെത്തിയ പുണ്യാത്മാക്കളാണ് വിജയസഭ. ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജനമാണ് സമരസഭ. മരണാനന്തരം വിശുദ്ധീകരണത്തിന് വിധേയമാകുന്നതിനു വേണ്ടി ശുദ്ധീകരണ സ്ഥലത്ത് ഉള്ളവരാണ് സഹനസഭ. ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമരസഭയിലെ അംഗങ്ങൾ പ്രാർത്ഥനയും പരിത്യാഗവും വഴി സഹനസഭയിലെ, അതായത് ശുദ്ധീകരണ സ്ഥലത്ത് വസിക്കുന്നവരുടെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുവാൻ നവംബർ 2 പ്രത്യേകമായി നീക്കിവച്ചിരിക്കുന്നു. നവംബർ മാസം മുഴുവനായി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സഭ ആഹ്വാനം ചെയ്യുന്നു. മരിച്ചവരുടെ ഓർമ്മ ദിവസം 3 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യുവാനുള്ളത്. ഒന്നാമതായി, നമ്മിൽ നിന്ന് വേർപെട്ടു പോയ നമ്മുടെ ബന്ധുമിത്രാദികളെ സ്നേഹിക്കുന്ന ഒരു മാസമാണ് നവംബർ മാസം. അവർ മരിച്ചു പോയതിനു ശേഷവും വിശുദ്ധ കുർബാനകളിലൂടെയും ഒപ്പീസുകളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും അവരെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കും. രണ്ടാമതായി, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മളും ഇതുപോലെ തന്നെ ദൈവസന്നിധിയിലേക്ക് പോകേണ്ടവരാണ്. ഈ ഒരു ഓർമ്മ നമുക്കുണ്ടാവണം. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നുള്ള ഒരു വിലയിരുത്തൽ കൂടിയാണ് ഓർമ്മ ദിവസം. മൂന്നാമതായി, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. യേശു വിശുദ്ധ ജർത്രൂദിന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞുകൊടുത്ത പ്രാർത്ഥന ഇതാണ്: നിത്യനായ ദൈവമേ, ഈ ദിവസം അർപ്പിക്കപ്പെടുന്ന എല്ലാ ദിവ്യബലികളോടും ചേർത്ത് പ്രിയപുത്രനായ ഈശോ മിശിഹായുടെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കായും ലോകം മുഴുവനുമുള്ള പാപികൾക്കായും സഭയിലുള്ള പാപികൾക്കായും എൻ്റെ കുടുംബത്തിലെയും എൻ്റെ ഭവനത്തിലെയും പാപികൾക്കായും ഞാൻ സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് കുറേ ആത്മാക്കളെ സ്വർഗത്തിലേക്ക് ഞാൻ കൊണ്ടുപോകും എന്ന് വിശുദ്ധ ജർത്രൂദിനോട് യേശു പറഞ്ഞു. ആ പ്രാർത്ഥന എല്ലാ ദിവസവും നമുക്ക് ചൊല്ലാവുന്നതാണ്. ആരാരും പ്രാർത്ഥിക്കാനില്ലാത്ത ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്.
മനുഷ്യാ നീ മണ്ണാകുന്നു, മണ്ണിലേക്കു മടങ്ങും നൂനം.
അനുതാപ കണ്ണുനീർ വീഴ്ത്തി പാപ പരിഹാരം ചെയ്തു കൊള്ളുക നീ.